Kochi Vartha Channel ഇലേക്ക് സ്വാഗതം. എല്ലാവരും ഉറ്റുനോക്കുന്ന മണ്ഡലമാണ് പത്തനംതിട്ട. അവിടെ ഇതുവരെ തോൽക്കാത്ത ആന്റോ ആന്റണിയും തോറ്റ ചരിത്രമില്ലാത്ത തോമസ് ഐസക്കും ജയവും തോൽവിയും അറിയാത്ത അനിൽ ആന്റണിയും നേർക്കുനേർ വരുമ്പോൾ പത്തനംതിട്ട സാക്ഷ്യം വഹിക്കുന്നത് ശക്തമായ ത്രികോണ പോരാട്ടം. ഉറച്ച കോട്ടയെന്ന് UDF അവകാശപ്പെടുന്ന മണ്ഡലത്തിൽ ആന്റോയ്ക്ക് അടിതെറ്റിയിട്ടില്ല. തിരഞ്ഞെടുപ്പുകളിൽ ഇതുവരെ ചുവടുപിഴയ്ക്കാത്ത തോമസ് ഐസക്കിനെ ഇറക്കിയാണ് LDFന്റെ മറുപടി. 2001 മുതൽ 2011 വരെ മാരാരിക്കുളത്തും പിന്നീട് 2011 മുതൽ 2021 വരെ ആലപ്പുഴയിലും MLA ആയിരുന്ന ഐസക് പാർലമെന്റിലേക്ക് ആദ്യമായി വോട്ട് തേടുന്നു. 2014-ൽ 1,38,954 ആയിരുന്ന NDA vote വിഹിതം 2019-ൽ 2,95,627 വർദ്ധിച്ച മണ്ഡലത്തിൽ കന്നിയങ്കത്തിനിറങ്ങുന്ന അനിൽ കെ ആന്റണിക്കും വലിയ പ്രതീക്ഷകളാണ്. 15 വർഷത്തെ മണ്ഡല പരിചയവും ഉറച്ച വ്യക്തിബന്ധങ്ങളുമാണ് ആന്റോ ആന്റണിയുടെ കരുത്ത്. ജനകീയ ഇടപെടലുകൾക്കൊപ്പം സംസ്ഥാന സർക്കാരിനെതിരായ ജനവികാരം കൂടിയാകുമ്പോൾ ജയം കൂടെ പോരുമെന്നാണ് UDFന്റെ പ്രതീക്ഷ. രൂപീകൃതമായ 2009 മുതൽ ആന്റോ ആന്റണിയാണ് പത്തനംതിട്ട MP. ഓരോ തവണയും UDF ഭൂരിപക്ഷത്തിലുണ്ടാകുന്ന ഇടിവും BJP വോട്ടുകളിലുണ്ടാകുന്ന വർധനയുമാണ് മണ്ഡലത്തെ ശ്രദ്ധാകേന്ദ്രമാക്കുന്നത്. 2009-ൽ ആന്റോയുടെ ഭൂരിപക്ഷം 1,11,206 ആയിരുന്നു. 2014-ൽ അത് 56,191 ആയി. 2019-ൽ 44,243. കേരള കോൺഗ്രസ് എമ്മിന്റെ മുന്നണി മാറ്റത്തോടെ മണ്ഡലത്തിന്റെ രാഷ്ട്രീയ ചിത്രത്തിലുണ്ടായ വ്യത്യാസം നേട്ടമാകുമെന്നാണ് LDFന്റെ കണക്കുകൂട്ടൽ. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ലോക്സഭാ സീറ്റിന്റെ പരിധിയിലെ 7 മണ്ഡലങ്ങളിലും LDFനായിരുന്നു ജയം. താനും ഈ 7 MLA-മാരും അടങ്ങുന്ന ടീം പത്തനംതിട്ടയിലൂടെയുള്ള മണ്ഡലം വികസനമാണ് തോമസ് ഐസക് മുന്നോട്ട് വയ്ക്കുന്നത്. ആന്റോ ആന്റണിക്ക് നിർണായക ലീഡ് നൽകുന്ന കാഞ്ഞിരപ്പള്ളി, പൂഞ്ഞാർ മണ്ഡലങ്ങളിലെ വോട്ടുകളിൽ ഒരു വിഹിതം സമാഹരിക്കാൻ കേരള കോൺഗ്രസിനും കഴിഞ്ഞാൽ മത്സരം കടുക്കുമെന്നാണ് LDF വിലയിരുത്തൽ. ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് ദേശീയ ശ്രദ്ധയാകർഷിച്ച മണ്ഡലത്തിൽ കേന്ദ്ര നേതൃത്വത്തിന്റെ പ്രത്യേക താൽപര്യപ്രകാരമാണ് അനിൽ കെ ആന്റണി സ്ഥാനാർത്ഥിയാകുന്നത്. കേന്ദ്ര സർക്കാർ നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങൾ എണ്ണിപ്പറഞ്ഞും യുവാക്കളും വിദ്യാർത്ഥികളുമായി സംവാദം നടത്തിയുമാണ് അനിലിന്റെ പ്രചാരണം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ പ്രചാരണത്തിനെത്തുകയും ചെയ്തു. അതേസമയം 2019-ൽ ശബരിമല വിഷയത്തിന്റെ പേരിൽ BJPക്ക് ലഭിച്ച അധിക വോട്ടുകളിൽ വലിയ പങ്കും ഇത്തവണ തിരികെ തങ്ങളുടെ പെട്ടിയിൽ വീഴുമെന്ന് UDFും LDFും കണക്കുകൂട്ടുന്നു. വയോജനങ്ങളേറെയുള്ള മണ്ഡലത്തിൽ പെൻഷൻ വിതരണവും പ്രവാസിക്ഷേമവും റബ്ബറിന്റെ വിലയിടിവും തിരഞ്ഞെടുപ്പിൽ സ്വാധീനിക്കും. ശബരിമല വികസനം, ശബരിമല വിമാനത്താവളം എന്നിവയെ ചൊല്ലിയുള്ള അവകാശവാദങ്ങളിൽ മൂന്ന് മുന്നണികളും ഒപ്പത്തിനൊപ്പമുണ്ട്. ആന്റോ ഒന്നും ചെയ്തില്ലെന്ന LDFന്റെയും NDAയുടെയും ആരോപണങ്ങളെ ചെയ്ത കാര്യങ്ങളുടെ കൈപ്പുസ്തകമിറക്കിയാണ് UDF പ്രതിരോധിക്കുന്നത്. ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് നിർണായക സ്വാധീനമുള്ള മണ്ഡലത്തിൽ മണിപ്പൂർ കലാപവും പൗരത്വ ഭേദഗതി നിയമവും LDFും UDFും ആയുധമാക്കുന്നു. തിരഞ്ഞെടുപ്പ് കാലത്ത് ദല്ലാൾ നന്ദകുമാർ കുപ്പിയിൽ നിന്ന് തുറന്നുവിട്ട നിയമനക്കോഴ സംബന്ധിച്ച വിവാദങ്ങളുടെ അലയടിയുമുണ്ട്. പോളിംഗ് ശതമാനം കുറവുള്ള മണ്ഡലത്തിൽ പരമാവധി വോട്ടർമാരെ ബൂത്തുകളിലെത്തിക്കാനുള്ള അവസാനവട്ട ഓട്ടത്തിലും മുന്നണികൾ ഒപ്പത്തിനൊപ്പമാണ്.